മിഴിയോരം നനയുകയോ മനമെങ്ങോ ഒഴുകുകയോ ഒരു കൂട്ടം കഥകളുമായി ഇളം കാറ്റിൻ ഇടവഴിയിൽ എന്ന് തുടങ്ങുന്ന അതിമനോഹരമായ ഗാനം തുടരും എന്ന സിനിമയിൽ, ലാലേട്ടൻ്റെ പുതിയ സിനിമയായ തുടരും എന്ന സിനിമയിൽ ഇന്ന് റിലീസിരിക്കുകയാണ്. ആ ഗാനം ഇന്ന് റിലീസ് ചെയ്തിരിക്കുകയാണ്. അതിഗംഭീരമായുള്ള പാട്ട്. ബി കെ ഹരിനാരായണൻ അദ്ദേഹമാണ് നമ്മുടെയൊക്കെ ഒരു സുഹൃത്താണ്. അദ്ദേഹം അദ്ദേഹമാണ് ഈ സിനിമയിലെ ഗാനങ്ങൾ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്, ഗാനങ്ങൾ നിർവഹിച്ചിട്ടുള്ളത്, എഴുതിയിട്ടുള്ളത്, ചിട്ടപ്പെടുത്തിയിട്ടുള്ളത് ജേക്സ് ബിജോയാണ്. നമ്മുടെ ഇന്നത്തെ ഏറ്റവും വലിയ ട്രെൻഡ് മ്യൂസീഷ്യനായിട്ടുള്ള ജേക്സ് ബിജോയ്. കിങ് ഓഫ് കൊത്തയിലെ ബി ജി എം നമ്മളൊരിക്കലും മറക്കില്ല. അത്ര ഗംഭീരമായിട്ടുള്ള ബി ജി എം ആയിരുന്നു. എനിക്കത് ആ സിനിമയിലൂടെയാണ് ജേക്സ് ബിജോയിനെ കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ജേക്സ് ബിജോയുടെ മ്യൂസിക്, അതേപോലെ തന്നെ പുതിയൊരു ഗായകൻ ഗോകുൽ ഗോപകുമാർ എന്ന് പറഞ്ഞിട്ടൊരു അടിപൊളി എത്ര രസമായിട്ട് പാടിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഹരിഹരൻ, നമ്മുടെ പ്രിയപ്പെട്ട ഹരിഹരൻ കൂടി പാടിയിട്ടുള്ള ഈ മനോഹരമായ ഗാനം എന്ത് രസമാണ് കേൾക്കാൻ അല്ലേ. അപ്പോൾ തുടരും എന്ന സിനിമ ഗംഭീര സിനിമയാവാൻ സാധ്യതയുണ്ട് കേട്ടോ. അതായത് നമുക്കിവിടെ ലാലേട്ടൻ്റെ ഇനി വരാൻ പോകുന്ന ഈ രണ്ട് സിനിമകൾ, ഹൃദയപൂർവ്വത്തെക്കുറിച്ച് എനിക്ക് കൂടുതൽ പറയാനറിയില്ല. കാരണം എന്താ വെച്ചാൽ സത്യനന്ദിക്കാടിൻ്റെ സിനിമകൾ ഒരു ക്ലീഷ സിനിമകളായിരിക്കും, അതൊരു ഏവറേജ് ആ ലൈനിൽ തന്നെ നിൽക്കുകയുള്ളൂ. പക്ഷേ തുടരും എന്ന സിനിമ എനിക്ക് മുമ്പേ ഞാൻ പറയാറുണ്ട്, അത്യാവശ്യം ഹോപ്പുള്ള സിനിമയാണ്. അതായത് വളരെ സിമ്പിളായിട്ടുള്ള എന്നാൽ കുറച്ച് സംഭവങ്ങളൊക്കെ അടങ്ങി നമുക്ക് കാണുമ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള തോന്നിക്കുന്ന സിമ്പിൾ സിനിമ എന്നൊക്കെ വിചാരിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ വേറെ സംഭവം. അതായത് ഷൺമുഖം എന്ന കഥാപാത്രം, എൻ്റെ പേര് ഷൺമുഖദാസ് എന്നാണ് ഫുൾ നെയിം, ദാസേട്ടൻ തൃശ്ശൂർ എന്ന് വിളിക്കുന്നത്. ശരിക്കുള്ള എൻ്റെ പേര് ഷൺമുഖദാസ് എന്നാണ്. ഇതിലെ കഥാപാത്രത്തിൻ്റെ പേര് ഷൺമുഖം. ഇതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കയുടെ ബ്ലാക്ക് സിനിമയിലെ ഷൺമുഖം ഉണ്ടായിരുന്നു, പക്ഷെ നമ്മുടെ ഷൺമുഖദാസ് എന്നാണ് എൻ്റെ പേര്. അപ്പോൾ അതുകൊണ്ട് ഈ സിനിമയോട് എനിക്കൊരു പ്രത്യേക മമത ഉണ്ട് എന്ന് കൂടി പറയാനാണ് ഇങ്ങനെ ഒരു കാര്യം ഞാൻ സംസാരിച്ചത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ സിനിമയിൽ ഒരു പ്രത്യേക സിനിമയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു എന്താ പറയുക, വളരെ നോർമലായിട്ടുള്ള ഒരു സിനിമയും അന്ന് അതിൻ്റെ ഉള്ളിൽ കൂടെ ഗംഭീരമായ കഥ പറയുന്ന സിനിമയായിരിക്കും എന്തായാലും തുടരും. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സംവിധായകൻ നമ്മളെ ഞെട്ടിച്ചിട്ടുള്ള ആളാണ്. രണ്ട് സിനിമകൾ, തരുൺ മൂർത്തിയുടെ മുമ്പിറങ്ങിയ സൗദി വെള്ളയ്ക്കും മറ്റേ സിനിമയും, ആ പെട്ടെന്ന് തന്നെ ആ പേരെനിക്ക് എപ്പോഴും വായിൽ വരില്ല, ആ സിനിമയും അതിഗംഭീരമായ സിനിമയായിരുന്നു. അപ്പോൾ എന്തായാലും നല്ല ഹോപ്പുള്ള സിനിമ തന്നെയാണ്. അതിൽ നല്ല പാട്ടുകളാണ് ഇതിൽ വന്നിട്ട്. ഇതിന് മുമ്പ് ഇറങ്ങിയുള്ള പാട്ടുകളും ഒക്കെ സൂപ്പർ പാട്ടുകൾ തന്നെയായിരുന്നു. അപ്പോൾ ഈ പാട്ട് ഈ പാട്ട് അതിഗംഭീരമായിട്ടുള്ള പാട്ടായിട്ടുണ്ട്. അതായത് പുതിയ ഗായകനായ ഗോകുൽ ഗോപകുമാർ, അതുപോലെ തന്നെ ഇന്ത്യയിലെ തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഗായകനായ ഹരി ഹരിഹരൻ സാറും കൂടിയാണ് ഈ പാട്ട് പാടിയിട്ടുള്ളത്. എന്തായാലും മനോഹരമായ ഗാനമാണ്. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കിയൂടെ? എന്തായാലും ഈ സിനിമ എന്തായാലും വിജയിക്കുമെന്ന് ഉറപ്പാണ് കേട്ടോ. എമ്പുരാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തട്ടുപൊളിപ്പൻ അടിപൊളി പടമാണ്. അത് നമ്മുടെ എക്സ്പെക്റ്റേഷന് മുകളിൽ നിന്നാൽ മാത്രമാണ് വമ്പ് വിജയമുള്ളൂ. എന്നാലും എന്തായാലും ഞാൻ പറയുന്നത് എബവ് ഏവറേജ് സിനിമ എന്തായാലും ഡാം ഷുവറാണ് എമ്പുരാൻ, ഡാം ഷുവറാണ്, ഡാം ഷുവറാണ്, എബവ് ഏവറേജ് ഉറപ്പാണ്. പക്ഷെ ഗംഭീര ഏറ്റവും വലിയ കൂറ്റൻ ഹിറ്റാവുമെന്നുള്ള കാര്യത്തിൽ മാത്രം ഓവർ എക്സ്പെക്റ്റേഷൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. എന്തായാലും സിനിമ മുമ്പ് ഞാൻ പറയുന്നു നൂറിൽ അറുപത് എഴുപത് മാർക്ക് എന്തായാലും ഇപ്പം തന്നെ ഞാൻ പറയുകയാണ് എമ്പുരാൻ്റെ. പക്ഷേ ഈ സിനിമ തുടരും എന്ന സിനിമ എനിക്ക് ഹൺഡ്രഡ് പേഴ്സൻറ്റേജ് വിശ്വാ എന്താ പറയുക ഉറപ്പുള്ള സിനിമയാണ്. അതിലെ പാട്ടുകളും ഗംഭീരമായിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഈ പാട്ടൊന്ന് കേൾക്കാം.